ആ ഒരു ഇത് മനസ്സിൽ എപ്പോഴും ഉണ്ടാവും, ആംബുലൻസ് ഉണ്ടോ, ആംബുലൻസ് ഉണ്ടോ എന്നുള്ള രീതിയിൽ. ഈ ടൈംലി റെഫറൻസും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമുക്ക് തലച്ചോറിലെല്ലാം രക്തോട്ടക്കുറവും അങ്ങനത്തെ സംഗതികളെല്ലാം വന്നു കഴിഞ്ഞാൽ, അതായത് സെറിബ്രൽ ഇൻഫാക്ട്, രക്തോട്ടം കുറയുന്ന അവസ്ഥ, ബ്ലോക്ക് വന്നിട്ട്, അതെല്ലാം പെട്ടെന്ന് തന്നെ നമ്മളൊരു 4.5 മണിക്കൂറിന്റെ ഉള്ളിൽ കോളേജിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ രോഗികളെ സേവ് ചെയ്യാൻ പറ്റും. അവർക്ക് ഒരു സൈഡ് തളർന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പം ഈ ആംബുലൻസ് എന്ന് പറഞ്ഞൊരു സംഗതി നമുക്ക് എല്ലാവർക്കും അങ്ങനെ വാങ്ങാനൊന്നും പറ്റുന്ന സംഗതിയല്ല, അല്ലേ? അപ്പം ആ ഒരു ആംബുലൻസ് ഇവിടെ കൊടുക്കാൻ അദ്ദേഹം കാണിച്ച ആ ഒരു നന്മയുള്ള ആ മനസ്സിന് എല്ലാവരുടെ പേരിലും ഈ ഒരു സന്ധ്യാക്കുറുപ്പ് എന്നുള്ള ഒരു വ്യക്തിയുടെ പേരിലും വലിയൊരു നന്ദിയാണ് ആദ്യം തന്നെ പറയുന്നത്. ആൾക്കാരുടെ എല്ലാവരുടെയും മുഖം എനിക്ക് നല്ല പരിചയമാണ്. 2000-ല് നമ്മുടെ മേപ്പയിൽ ടീച്ചേഴ്സ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാര് പെട്ടെന്ന് കാണാതായി പോകും. ആ 50, 60 ഏജിലാണ് കാർഡിയാക് ഇഷ്യൂസ് മിക്കവാറും ആൾക്കാർക്ക് വരുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ ഹെൽത്തിയാണ്, നമ്മൾ മറ്റുള്ളവരുടെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമോ അയ്യോ അവര് അയ്യോ സങ്കടപ്പെടും ആ രീതി. പക്ഷെ നമ്മൾ ഹെൽത്തിയാണ്, നമ്മൾ ഹെൽത്തി അല്ല. നമ്മൾ എപ്പോഴും ഒന്ന് ടെസ്റ്റിലും ചെയ്ത് നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാർഡിയാക് ഇഷ്യൂസ് മിക്കവാറും മുറ്റുണ്ട്. മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ആ മുറ്റത്ത് നല്ല പന്തലിട്ട് അവർക്ക് ചൂടെടുക്കാത്ത രീതിയിൽ അവരെ പുറത്ത് കൊണ്ടുവരണം. അങ്ങനെ ഒരു 10-15 പേഷ്യൻസ് നമ്മൾ പുറത്ത് ഇതുവരെ കാണാത്ത ആൾക്കാരെ നമ്മൾ പുറത്തെത്തിച്ചു. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വാസമാവില്ല, ആ മോൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നില്ല. അവന് ആ റൂമിൽ കിടക്കാൻ പറ്റില്ല. അത് കണ്ടറിഞ്ഞ് ആ നാട്ടിലെ ആൾക്കാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ വീട് ഒരു 2-ഓ 3-ഓ മാസത്തിന്റെ ഉള്ളിൽ അത് നല്ല ഭംഗിയാക്കി കൊടുത്തു. ആ ഇരുട്ടിൽ ആ പൂച്ച കൂടി മേലെ കൂടി.